അരവിന്ദൻ, പ്രതിരോധ പ്രവർത്തനങ്ങൾ അവിടെ ഊർജിതം തന്നെയല്ലേ? വിശദമായൊരു റൂട്ട് മാപ്പൊക്കെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ടല്ലോ. അതനുസരിച്ച് ഈ കൃത്യമായ സമ്പർക്ക പട്ടികയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടോ?
ശ്രീജ, നിപ സ്ഥിരീകരിച്ച മലപ്പുറത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. തിരുവാലി പഞ്ചായത്തിൽ ഇതുവരെയായി 174 പേരുടെ സമ്പർക്ക പട്ടിക തയ്യാറായിട്ടുണ്ട്. ഇതിൽ 126 പേർ പ്രാഥമിക പട്ടികയിൽപ്പെടുന്നവരാണ്. ഇതിൽ തന്നെ 104 പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽപ്പെടുന്ന ആളുകളാണ്. 74 പേർ ആരോഗ്യ പ്രവർത്തകരാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു. 13 പേരുടെ സ്രവങ്ങൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് കിട്ടാനുണ്ട്. 10 പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ ആക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ മലപ്പുറം ഗസ്റ്റ് ഹൗസ് കേന്ദ്രീകരിച്ച് നിപ കൺട്രോൾ സെൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മറ്റൊരു കാര്യം, വണ്ടൂർ, തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിൽ ഇന്ന് ഫീൽഡ് സർവേ നടത്തി. പനിയുള്ളവരെ കണ്ടെത്തുകയാണ് ഈ സർവേയുടെ ലക്ഷ്യം. ഇതിൽ നിന്നും പ്രത്യേകം രോഗലക്ഷണമുള്ളവരെ പ്രത്യേകം നിരീക്ഷണ വിധേയരാക്കും. ഇവരുടെ സ്രവങ്ങൾ പരിശോധനയ്ക്ക് അയക്കും. ഇന്ന് 49 പേരെ പനിയുള്ളതായി കണ്ടെത്തി. പക്ഷേ ഇതിൽ ഒരാൾ മാത്രമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. 1928 വീടുകളാണ് ഇന്ന് സമ്പർക്കം നടത്തിയത്. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. റൂട്ട് മാപ്പ് തയ്യാറാക്കി പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ ഈ റൂട്ട് മാപ്പ് പരിശോധിച്ച് ഏതെങ്കിലും തരത്തിൽ മരിച്ച വ്യക്തിയുമായി ബന്ധപ്പെട്ട സമ്പർക്കം പുലർത്തിയ ആളുകളുണ്ടെങ്കിൽ കൺട്രോൾ സെല്ലിൽ വിവരം അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ മലപ്പുറത്ത് ഊർജിതമായി നടക്കുകയാണ്. ശ്രീജ.
ശരി അരവിന്ദൻ, എന്തായാലും അരവിന്ദൻ പറഞ്ഞതുപോലെ മലപ്പുറത്ത് അത്ര നമ്മൾ പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ അവിടെ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അരവിന്ദൻ റിപ്പോർട്ട് ചെയ്തത്.